Hello all, എൻ്റെ പേര് ഐഷ ദിയ. ഞാൻ എടുക്കാൻ പോകുന്ന paper Principles of Food Safety and Quality Management എന്ന് പറയുന്നൊരു പേപ്പറാണ്. അതിൻ്റെ കോഡ് വരുന്നത് MVP003 ആണ്. അപ്പം ഇതിലൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പേപ്പറിൽ ഇപ്പോൾ Principles of Food Safety and Quality Management എന്ന് പറയുന്ന പേപ്പറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് എന്നത് ഓരോ ഓവറോൾ ആയിട്ട് ഐഡിയ തരണമല്ലോ. അപ്പൊ അതാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം എത്ര യൂണിറ്റ്സ് ഉണ്ട്, എത്ര അതിലൊക്കെ ഓരോ യൂണിറ്റ്സിലും എത്ര എന്തൊക്കെ ടോപ്പിക്സ് പഠിക്കാനുണ്ട്, അപ്പൊ ഏതൊക്കെ ടോപ്പിക്സ് ആണ്, അതിനൊക്കെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നിലും നമുക്ക് പോയിന്റ് വൈസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ഈസി മെത്തേഡ് വെച്ച് നമുക്ക് എന്താ പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പം ഇതിൽ ഫസ്റ്റ് വരുന്നത് ബ്ലോക്ക് 1, 2, 3 ആൻഡ് 4 എന്ന് പറഞ്ഞ 4 ബ്ലോക്സ് ആയിട്ടാണ് ഈ ഒരു പേപ്പറിൽ വരുന്നത്. ഓക്കെ, അതിൽ തന്നെ ഓരോ ബ്ലോക്സിലും കുറച്ച് യൂണിറ്റ്സ് വരുന്നുണ്ട് പഠിക്കാൻ. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റത്തെ ബ്ലോക്കിൽ യൂണിറ്റ് 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു ഫുഡ് സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ പേപ്പർ എന്താണ്, Food Safety and Quality Management ആണ്. നമുക്ക് ഫസ്റ്റ് തന്നെ യൂണിറ്റിൽ വരുന്നത് ഈ ഒരു ഫുഡ് സേഫ്റ്റിയിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ പാർട്ടായിരിക്കും. എങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഫുഡിൽ ഇപ്പൊ ഫുഡ് സേഫ്റ്റി എങ്ങനെയാണ്, ഫുഡിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു മൊഡ്യൂളിലുണ്ടാവും. ഫുഡിന്റെ ഹൈജീനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളതുണ്ടാവും. നമ്മളൊരു ഫുഡ് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അത് എത്രത്തോളം ഹൈജീനിക് ആയിട്ടുള്ളതാണ്, എത്രത്തോളം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഫുഡ് നമുക്ക് ഭയങ്കര വൃത്തിയുള്ളതായിരിക്കണ്ടേ, നമുക്ക് അല്ലാത്തതൊന്നും നമ്മളൊരിക്കലും കഴിക്കൂലല്ലോ. അപ്പം അത് എത്രത്തോളം ഹൈജീനിക് ആണെന്നുള്ളത് നോക്കണം. അതേപോലെ തന്നെ ആ ഫുഡിന്റെ ക്വാളിറ്റിയും അതിന്റെ സേഫ്റ്റിയും നമ്മൾ എൻഷുർ ചെയ്യൽ നിർബന്ധമല്ലേ. അതിനൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കും നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിൽ എന്തെങ്കിലും ഹസാർഡ്സ്, അതായത് ഇപ്പം എന്തെങ്കിലും കെമിക്കൽ ഹസാർഡ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ളത് ബയോളജിക്കൽ ആയിട്ടുള്ളതൊക്കെ ഹസാർഡ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. പിന്നെ നമ്മളൊരിക്കലും കേട് വന്ന ഭക്ഷണം നമ്മൾ ഉപയോഗിക്കില്ലല്ലോ, നമ്മൾ കഴിക്കൂലല്ലോ. അത് നമുക്ക് ഹെൽത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ലേ. അപ്പം അങ്ങനത്തെ കണ്ടാമിനേഷൻസ് അല്ലെങ്കിൽ സ്പോയിൽഡ് ആയിട്ടുള്ള ഫുഡ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാനുണ്ട്. പിന്നെ ഈ പറഞ്ഞത് തന്നെ സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ഫുഡ് സേഫ്റ്റിന്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. ഓക്കെ, പിന്നെ സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് പഠിക്കാനുള്ളത് ഫുഡ് സേഫ്റ്റി സിസ്റ്റംസിനെ കുറിച്ചിട്ടാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ changes in food consumption patterns, അതായത് എന്താ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന രീതികളുണ്ടാവും. നമ്മളൊരു ഫുഡ് ചിലപ്പം കേട് വന്നതൊന്നും അറിയാണ്ട് നമ്മൾ പെട്ടെന്ന് കഴിക്കുന്നതുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് എന്താ ഫുഡ് കൺസ്യൂം ചെയ്യുന്നതിലുള്ള ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാനുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൺഹൈജീനിക് ആയിട്ടുള്ള, വൃത്തിയില്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തരത്തിൽ കേട് വന്ന ഭക്ഷണം നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ത്രൂ ഒരുപാട് ഇൽനെസ്, ഒരുപാട് ഡിസീസസ്, ഒരുപാട് രോഗങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഏതാണ്, അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അങ്ങനെയൊക്കെ നമുക്ക് പഠിക്കണം. അതാണ് ഫുഡ് ബോൺ ഇൻഫെക്ഷൻസ് എന്ന് പറയുന്ന ടോപ്പിക് വരുന്നത്. പിന്നെ എന്തെങ്കിലും റിസ്ക് എലമെന്റ്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്, അതെങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതായിരിക്കും ഈ റിസ്ക് എലമെന്റ്സും റിസ്ക് എലിമിനേഷനും കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫുഡ് സേഫ്റ്റിന്റെ ഒരു ആവശ്യം എന്താ, അത് പഠിക്കാനേ. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളതും ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ തേർഡ് മൊഡ്യൂളിൽ വരുന്നത് അല്ലെങ്കിൽ തേർഡ് യൂണിറ്റിൽ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്നതാണ് വരുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ക്വാളിറ്റി, നമ്മൾ ഫുഡ് സേഫ്റ്റിന്റെ അല്ലെങ്കിൽ ഫുഡിന്റെ ക്വാളിറ്റി എന്തിനാണ് നമ്മൾ നോക്കുന്നത്, അത് നമുക്ക് അനലൈസ് ചെയ്യണ്ടേ, അതുണ്ടാവും. പിന്നെ ഒരു ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്താന്നുള്ളത് പഠിക്കാനുണ്ട് ഈ ഒരു ക്വാളിറ്റി ടെക്നിക്സിന്റെ. പിന്നെ സേഫ്റ്റി, അത് എത്രത്തോളം നമ്മുടെ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്, എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെ സേഫ്റ്റി മാനേജ്മെന്റ്, എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ എലിമിനേഷൻ വരുന്നുണ്ട്. പിന്നെ അതേപോലത്തെ അങ്ങനത്തെ കേസ് സ്റ്റഡീസ്. അപ്പം കേസ് സ്റ്റഡീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റിയൽ ലൈഫിൽ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മളൊന്ന് ഐഡന്റിഫൈ ചെയ്ത് നമുക്കൊന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പം മൊത്തത്തിൽ ഒരു ഫുഡ് കൺസ്യൂം ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ സേഫ്റ്റിയും ക്വാളിറ്റിയും നമ്മൾ എന്തായാലും ഉറപ്പുവരുത്തണ്ടേ. അപ്പം അതിനെ ചുറ്റി പറ്റിയിട്ടായിരിക്കും എന്ത് വരുന്നത്, ഈ ഒരു പേപ്പർ കംപ്ലീറ്റ്ലി വരുന്നത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ റിയൽ ലൈഫായിട്ട് വെച്ചിട്ട് ഫുഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചു പോവാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, പിന്നെ യൂണിറ്റ് 4-ൽ വരുന്നത് പ്രോജക്റ്റ് മാനേജ്മെന്റ് ആണ്. അപ്പൊ 3 ഫേസസ് ആയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് മാനേജ്മെന്റ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ 7S of project management എന്ന് പറഞ്ഞിട്ടുണ്ട്. 7S എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ ടൈം പ്ലാനിങ്, ഒരു ഓർഗനൈസേഷൻ, അങ്ങനത്തെ ടീമപ്പ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ കൺട്രോൾ സിസ്റ്റംസ്, പിന്നെ എത്രത്തോളം ടൈമും എഫക്റ്റീവ് ആണ്, കോസ്റ്റ് എത്രത്തോളം ആവുന്നുണ്ട് എന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെന്താ project completion and hand over, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഈ ഒരു പ്രോജക്ട് മാനേജ്മെന്റിനെ കുറിച്ചിട്ടായിരിക്കും നമ്മൾ പിന്നീട് പഠിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ബ്ലോക്ക് 2 ആണ് പഠിക്കുന്നത്. ഫസ്റ്റ് ബ്ലോക്ക് 1 പറഞ്ഞു, അതിൽ 4 യൂണിറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബ്ലോക്ക് 2-ല് നമുക്ക് ഓരോ യൂണിറ്റ് നോക്കാം. ഇപ്പൊ യൂണിറ്റ് 5 മറ്റതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ യൂണിറ്റ് 5 ആണ് ബ്ലോക്ക് 2-ല് സ്റ്റാർട്ടിങ് വരുന്നത്.
അതിലെന്താണ്? ഇൻട്രൊഡക്ഷൻ ടു റിസ്ക് അനാലിസിസ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യം എന്തായിരുന്നു? ഫുഡിൽ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കിയിട്ട് വേണം അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ നമ്മൾ ചെയ്യാൻ. അപ്പം അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കും ഫസ്റ്റത്തത്. അതിലെന്തൊക്കെയാണ് ഇൻവോൾവ് ചെയ്യുന്നത്? Increasing demand for safe and wholesome food. അതായത് നമുക്ക് ഫുഡിന്റെ കേസിൽ ഭയങ്കര ഡിമാൻഡ് കൂടുന്ന കൈൻഡ് ഓഫ് ഫുഡുകൾ ഉണ്ടാവും. അതിന്റെ ഇൻക്രീസിങ് ഡിമാൻഡിനനുസരിച്ച് തന്നെ അത് എത്രത്തോളം സേഫ് ആണ് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പൊ പെട്ടെന്ന് തന്നെ ഭയങ്കര ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യുന്ന നല്ല ടേസ്റ്റ് എന്ന് പറയുന്ന ചില ഫുഡ് ഐറ്റംസ് ഒക്കെ മാർക്കറ്റിൽ നമുക്ക് കിട്ടൂലേ? ചിലതൊക്കെ നമുക്ക് ഭയങ്കര വൈറലാവുന്ന കേസിലുണ്ടാവലില്ലേ? അതൊക്കെ പക്ഷെ വൈറലാവുക അല്ലെങ്കിൽ അത്രയും ഇൻക്രീസ് ചെയ്യുന്നുണ്ട് അതിന്റെ ആവശ്യം എന്നുള്ളതല്ലാണ്ട് അത് എത്രത്തോളം സേഫ് ആന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ലല്ലോ. അപ്പം അതിനെ എൻഷുർ ചെയ്യാനും അത് എത്രത്തോളം സേഫ് ആന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് നമുക്ക് നിർബന്ധമുള്ള കാര്യം. അപ്പൊ അത് നോക്കലാണ് ഒന്ന്. അതിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. പിന്നെ റിസ്ക് അനാലിസിസ്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ്, റിസ്ക് എലമെന്റ്സ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ആദ്യം അനലൈസ് ചെയ്ത് അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. എന്നിട്ട് അത് ചലഞ്ചസ് ആൻഡ് ബെനിഫിറ്റ്സ്, അത് കാരണം അല്ലെങ്കിൽ അതിലൂടെ ഉണ്ടാവുന്ന ചലഞ്ചസ്, അതിലൂടെ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതിലൂടെ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അത് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഫാക്ടേഴ്സും നമ്മൾ നോക്കുക. അതാണ് ഇതിൻ്റെ ഒരു ഈ ഒരു മൊഡ്യൂളിൽ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ യൂണിറ്റ് 6ലേക്ക് റിസ്ക് മാനേജ്മെന്റ് ആണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ അനലൈസ് ചെയ്ത് കണ്ടുവച്ചിട്ടുള്ള എന്തുണ്ട്, ഈ റിസ്ക് അനാലിസിസ്, അനലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഇല്ലേ, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് മാനേജ് ചെയ്തെടുക്കാം എന്നതായിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. അത് കീ റിസ്ക് മാനേജ്മെന്റ് ടേംസ് ആയിരിക്കും, എന്തൊക്കെയാണ് അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടത് എന്നുള്ളതും, പിന്നെ ഈ ഫുഡ് ചെയിൻ പ്രൊഫഷണൽസ് ഉണ്ടാവും, അതിൻ്റെയൊക്കെ റോൾ എന്തൊക്കെയാണ് എന്നുള്ളതും പഠിക്കും. ഓക്കെ, പിന്നെ യൂണിറ്റ് 7 ആണ് ഈ പറഞ്ഞ റിസ്കിന്റെ അസസ്മെന്റ് ആണ്. പിന്നെ അപ്പം അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, അതിന്റെ ഒരു ഓവറോൾ ഇൻട്രൊഡക്ഷൻ പഠിക്കാനുണ്ട്. പിന്നെ ഈ റിസ്കിനെ നമ്മൾ സയന്റിഫിക്കലി എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് നോക്കും. സയന്റിഫിക് ടേംസിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിനെ എലിമിനേറ്റ് ചെയ്യാൻ, അതിനെ റിമൂവ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നോക്കും. പിന്നെ responsibilities of risk managers in guiding risk assessment. അപ്പം ഈ റിസ്ക് ഈ ഒരു ഇതിനെ നോക്കാൻ വേണ്ടിയിട്ട് അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഉണ്ടാവുമല്ലോ, അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കും. പിന്നെ ഏതൊക്കെ മെത്തേഡ്സ്, എന്തൊക്കെ വഴികളിലൂടെയാണ്, ഏതൊക്കെ രീതിയിലാണ് നമ്മളിത് ചെയ്യുക, ഈ ഒരു പ്രോസസ്സ് റിസ്ക് അസസ്മെന്റ് ചെയ്യുക എന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെ പറയുന്നത് assessment of chemical and biological hazards ആണ്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡിൽ എന്തുണ്ട്, ഫുഡിൽ ചില ഹസാർഡ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ചില പ്രോബ്ലംസ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ് വരാനുള്ള ചാൻസസ് ഉണ്ടല്ലോ. അപ്പം ആ ഒരു കെമിക്കൽ ആൻഡ് ബയോളജിക്കൽ ആയിട്ടുള്ള ഹസാർഡ്സിനെ ആക്സസ് ചെയ്യുന്നതാണ് പിന്നെ പഠിക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ സെൻസിറ്റിവിറ്റി അനാലിസിസ് ആൻഡ് വാലിഡേഷൻസ് ഉണ്ട്. പിന്നെ ഫുഡ് ചെയിനിന്റെ ഒരു കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. പിന്നെ വരുന്നത് യൂണിറ്റ് 8 ആണ്, റിസ്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതാണ്. അതിൽ എങ്ങനെയൊക്കെയാണ് ഓരോ റിസ്ക് ഉണ്ടാകുമ്പോഴും അത് തമ്മിലുള്ള ബന്ധം, അത് തമ്മിൽ എങ്ങനെയാണ് അതിനെ എലിമിനേറ്റ് ചെയ്ത് അടുത്തൊരു രീതിയിലേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ roles and responsibilities of risk communication, responsibilities എന്തൊക്കെയാണ്, അതിനെന്തെങ്കിലും പ്രിൻസിപ്പിൾസ് ഉണ്ടെങ്കിൽ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ഏതൊക്കെയെന്നാണ്. ഇതാ ഇവിടെ വരുന്ന ഈ ഒരു ഫ്ലോ ചാർട്ട് കണ്ടില്ലേ? ഇവിടെ ആദ്യം നമ്മൾ ഹസാർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഐഡന്റിഫൈ ചെയ്യും. പിന്നെ ഏത് റിസ്ക് ആണ് എന്നുള്ളത് നമ്മൾ നോക്കും. എന്നിട്ട് എന്തെങ്കിലും ഈ റിസ്കിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള, അതിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോളിസി, എന്തെങ്കിലും ഒരു മെത്തേഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും. കണ്ടോ, അതിനെ ഇംപ്ലിമെന്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് അതിനെ ഇവാലുവേറ്റ് ചെയ്യും. ഓക്കെ, അതിനെ ഇവാലുവേറ്റ് ചെയ്തിട്ടായിരിക്കും. അതാണ് ഈ റിസ്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യം ഒരു ഹസാർഡിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് അതിന്റെ റിസ്ക് ഏതാന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അതിനെ എതിർക്കാൻ അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പോളിസി ക്രിയേറ്റ് ചെയ്ത് അതിനെ ഇംപ്ലിമെന്റ് ചെയ്ത് പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, അതിനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യാൻ ആ റിസ്കിനെ നമ്മൾ മറികടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതാണ് ഈ ഒരു റിസ്ക് കമ്മ്യൂണിക്കേഷൻ. ഈ ഒരു ഫ്ലോ ചാർട്ട് ഓർത്ത് വെച്ചാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇതാണ് റിസ്ക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ബ്ലോക്ക് 3 ആണ്. ഇപ്പൊ ബ്ലോക്ക് 3-ൽ വരുന്ന സമയത്ത് യൂണിറ്റ് 9 എന്ന് പറയുന്നതാണ് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. അതിൽ history, background and structure of HACCP, അതാണ് HACCP എന്ന് പറയുന്ന ഇതിലേക്കാണ് നമ്മൾ അടുത്തത് പോകുന്നത്. ഓക്കെ, HACCPന്റെ ഫുൾ ഫോം എന്താ അറിയില്ലേ? Hazard analysis critical control point. ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് നോക്കിയാൽ. ഓക്കെ, അപ്പോൾ അതായിരിക്കും. അപ്പം അതിന്റെ മൊത്തത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട്, സ്ട്രക്ചർ, ഹിസ്റ്ററി, അതിന്റെ പ്രിൻസിപ്പിൾസ് ഒക്കെയാണ് നെക്സ്റ്റ് പറയുന്നത്. അപ്പം അതിൽ വരുന്ന മെയിൻ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഫുഡ് ഹസാർഡ്സ്, നിർബന്ധമായിട്ടും ഹസാർഡ് അനാലിസിസ് ആണ് HACCPന്റെ ഇത്. അപ്പൊ അതിനെന്തായാലും അത് ഇൻവോൾവ് ചെയ്യുമല്ലോ. അപ്പോൾ ഫുഡ് ചെയിൻ സ്റ്റെപ്സ് ഏതൊക്കെയാണ്, അതിന്റെ ഹസാർഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ biological, chemical and physical hazards ആണ് മെയിൻ ആയിട്ട് വരുന്നത്, അത് ഏതൊക്കെയാണെന്ന്, പിന്നെ ഈ HACCP എന്ന് പറയുന്ന ഈ ഒരു ഇതിന്റെ ഇംപ്ലിമെന്റേഷന്റെ ഹിസ്റ്ററി എന്തൊക്കെയാണെന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെ ബെനിഫിറ്റ്സ് എന്ത്, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെയാണ്, ഇത് നിലവിൽ വരുന്നത് കൊണ്ട് എന്തൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് നിലവിൽ ഉണ്ടാവുന്നത്, പിന്നെ അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, അത് മൊത്തത്തിൽ അതിനൊരു പ്രോസസ്സ് ഉണ്ടാവും, എങ്ങനെയാണ് അത് ചെയ്തെടുക്കുക എന്നുള്ളത്, അതൊക്കെ ആയിരിക്കും ഇതിൽ പറയുന്നത്. ഓക്കെ, പിന്നെ യൂണിറ്റ് 10-ല് HACCP prerequisites and good hygienic practices. ഇതിൽ മെയിനായിട്ട് ഫുഡ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി ആയിരിക്കും പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഹൈജീനിക് ആയിട്ടുള്ള പ്രാക്ടീസസിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം മൊത്തം ഫുഡ് ഹൈജീനിന്റെ കൂടെ തന്നെ എൻവയോൺമെന്റൽ ഹൈജീൻ, അതായത് പരിസരത്തുള്ള ആ ഒരു എൻവയോൺമെന്റിന്റെ ഹൈജീൻ നമ്മൾ നോക്കണം. പിന്നെ design and facilities in the establishment എന്തൊക്കെയാണുള്ളത് നോക്കാനുണ്ട്. പിന്നെ പ്രിമൈസസ് ആൻഡ് റൂംസിനെ കുറിച്ച്, എക്യുപ്മെന്റ്സ് ആൻഡ് യൂട്ടിലിറ്റീസ്, എന്തൊക്കെയാണ് യൂട്ടിലിറ്റീസ് വരുന്നത് എന്നുള്ളതും, പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഹൈജീൻ ആൻഡ് ഹെൽത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ എന്തൊക്കെ ട്രെയിനിങ് പ്രോസസ്സുകളാണ്, പെസ്റ്റ് കൺട്രോൾസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ യൂണിറ്റ് 11-ലേക്ക് കുറച്ച് ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് ടോപ്പിക് വൈഡാന്ന് തോന്നും, പക്ഷെ ഒക്കെ ചെറുത് ചെറുതാണ്, നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ പഠിക്കാം. ഓക്കെ, അപ്പം പിന്നെ യൂണിറ്റ് 11-ൽ വരുന്നത് principles and implementation of HACCP ആണ്. HACCPക്ക് ഒരു കുറച്ച് പ്രിൻസിപ്പിൾസ് പഠിക്കാനുണ്ട്, ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാനുണ്ട്. അപ്പം identification of hazard and control measures ഉണ്ടാവും. പിന്നെ determination of hazards and critical control points, establishing the critical limits, establishment of a monitoring system, corrective actions, verification process, പിന്നെ ഡോക്യുമെന്റേഷൻ ഉണ്ട്, വാലിഡേഷൻ. ഇത്രയും പ്രിൻസിപ്പിൾസ് ആണ് ഈ ഒരു ഇതിൽ വരുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തതിൽ പഠിക്കും. പിന്നെ ജനറൽ എറേഴ്സ്. അപ്പം ഈ HACCP ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും എറേഴ്സ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ടാവില്ലേ, അപ്പം അതിന് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാനുണ്ട്. പിന്നെ അത് ഈ ഒരു ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, പിന്നെ യൂണിറ്റ് 12 വരുന്ന സമയത്ത് കേസ് സ്റ്റഡീസ് ഓൺ HACCP ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, റിയാലിറ്റി അല്ലെങ്കിൽ റിയൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ പോലെ ആയിരിക്കും കേസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പൊ HACCPയുടെ കേസിൽ എന്തായിരിക്കും വരുന്നത്? ഒരു പ്ലാന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രോപ്പിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പം ഇപ്പൊ ഗുവാവ ജ്യൂസ് പ്രൊഡക്ഷൻ പ്ലാന്റ് എന്താണ്? അപ്പം പേരക്ക നമുക്ക് അങ്ങനെ ആയിരിക്കും, ഞങ്ങൾ ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയാ, അപ്പൊ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും പറയാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗുവാവ ജ്യൂസ് പ്രൊഡക്ഷൻ പ്ലാന്റ് ഇല്ലേ, അപ്പം അതിന്റെ കാര്യങ്ങൾ പഠിക്കാം. പിന്നെ ഹസാർഡ് അനാലിസിസ് വർക്ക് ഷീറ്റ് ഉണ്ടാവും. അപ്പൊ ആ ഒരു വർക്ക് ഷീറ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ, പിന്നെ CCP decision tree അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഡിറ്റർമിനേഷൻ ഓഫ് ക്രിട്ടിക്കൽ ലിമിറ്റ്സ്, ഒരു ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് ഉണ്ടാവും, അത് ഡിറ്റർമൈൻ ചെയ്യുന്ന രീതി ഏതൊക്കെയാന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെ മോണിറ്ററിങ്, എങ്ങനെ മോണിറ്റർ ചെയ്തെടുക്കാം എന്നുള്ളതും, പിന്നെ corrective actions and verification record keep ചെയ്യുന്ന രീതിയും അതൊക്കെ അടുത്ത് നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ ഈ ഒരു മൊഡ്യൂളിൽ കവർ ചെയ്ത് പോകും. പിന്നെ ബ്ലോക്ക് 4 ആണ് വരുന്നത്, ലാസ്റ്റത്തെ ബ്ലോക്കാണ്. ആ ബ്ലോക്ക് 4-ൽ വരുന്നത് യൂണിറ്റ് 13 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ good agriculture practices, good animal husbandry practices and good manufacturing practices, ഇത്രയും കാര്യങ്ങളായിരിക്കും ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. ഓക്കെ, അതങ്ങനെ തന്നെ നമുക്ക് ഗുഡ് ഹൈജീൻ പ്രാക്ടീസസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. പിന്നെ യൂണിറ്റ് 14-ല് good retail practices, good transport practices and nutrition labelling എന്ന് പറഞ്ഞിട്ടാണ്. GRP, GTP, nutrition labelling എന്താണ്, ട്രേസബിലിറ്റി, റെക്കോർഡ് കീപ്പിംഗ് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കും. ഇതൊക്കെ ഒരു ഓവറോൾ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് വരുന്നത്. ഓക്കെ, പിന്നെ ട്രേസബിലിറ്റി സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടാണ് യൂണിറ്റ് 15-ൽ വരുന്നത്. അപ്പൊ ട്രേസബിലിറ്റി എന്താണ് എന്നുള്ളത് പഠിക്കാനുണ്ട്, അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് ഏതൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്, പിന്നെ അതിനെന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് പഠിക്കാനുണ്ട്, എങ്ങനെയാണ് അത് മുമ്പോട്ട് വെക്കുന്നത് എന്നതിന്റെ സ്റ്റെപ്സ് ഉണ്ടാവുമല്ലോ അത് പഠിക്കാൻ. പിന്നെ ഒക്കെ ഒരു മൊത്തത്തിൽ അത് ഫോർവേഡ് ചെയ്യുന്ന ലുക്ക് ഫോർവേഡിങ് ടു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പൊ എന്താണ് നെക്സ്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയും യൂണിറ്റ് 15 എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് 4 വരെ യൂണിറ്റ് 15 ആയിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് മൊത്തത്തിൽ പഠിക്കാനുള്ളത്. അത് ഡീറ്റെയിൽ ആയിട്ട് കമ്മിങ് വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പം ഇതിൻ്റെ ഒരു ഓവറോൾ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. എല്ലാവർക്കും ഏതൊക്കെ മൊഡ്യൂളാണ്, എന്തൊക്കെയാണ് ഒരു ഓവറോൾ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഫുഡ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി മാനേജ്മെന്റിന്റെ ഒരു പേപ്പർ എങ്ങനെയാണ് എന്നുള്ളതൊരു ധാരണ വന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോസിൽ നോക്കാം. അതുവരെ ബൈ, thank you.